ഞങ്ങൾ രാവിലെ എഴുന്നേറ്റ് ഓരോരോ കുഞ്ഞു കുഞ്ഞു പിടിവാശികളാണ്. അമ്മ തന്നെ പാല് കൊടുക്കണം, ഒരു രക്ഷയില്ല. എല്ലാവരും പുറകെ നടന്നു. ലാസ്റ്റ് അമ്മ കയറി ബാത്റൂമിൽ ഒളിച്ചിരുന്നിട്ടും ബാത്റൂമിൻ്റെ വാതിക്കെ പോയി തട്ടി വിളിച്ച് പാവം പാല് കൊടുക്കാൻ വേണ്ടി അമ്മേനെ വിളിച്ചുകൊണ്ട് വന്നതാണ്. അമ്മ ഇപ്പോൾ ഇവിടുന്ന് മാറുന്നിടം വരെ അമ്മയുടെ പുറകെയാണ്. ഇപ്പം സമയം രാവിലെ 8 മണിയായി. 8:30 ആകുമ്പോഴത്തേക്കും അങ്ങോട്ട് ഓപ്പറേഷൻ തിയേറ്ററിലോട്ട് അങ്ങോട്ട് കൊണ്ടുപോകുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഓപ്പറേഷൻ തിയേറ്ററിലോട്ട് കയറ്റി. അപ്പോൾ സന്തോഷ വാർത്ത, കുഞ്ഞാവുണ്ടായി. പെൺകുഞ്ഞാണ്. മാതിരപ്പള്ളി എഴുന്നൂറ്റി തിരിച്ച്. ആരാടത്?
ആ കുഞ്ഞാവ.
തരാടാ കൊച്ചേ, തരാ കൊച്ചേ, തരാ. പിടിച്ചു വലിക്കല്ലേ, പിടിച്ചു വലിക്കല്ലേ. ഈശോപ്പാ, ദൈവമേ,
അയ്യോ, അവിടെ കയറുന്നു.
എന്റെ ദൈവമേ. ശാന്തമായിട്ട് അവിടെ നിന്ന് ഉറങ്ങട്ടെ പാവം. അമ്മ വന്നില്ല. അമ്മ വരുന്നതിന് മുമ്പ് കുഞ്ഞുമാവനെ കിട്ടി. കുഞ്ഞുമാവനെ നമ്മളിവിടെ കൊണ്ടുവന്നു. അവനെ കണ്ടപ്പോൾ തൊട്ട് അവനൊരു കുക്കുംബറിന്റെ കഷ്ണം എടുത്തോണ്ട് വന്നിട്ട് കുഞ്ഞുമാവയ്ക്ക് കൊടുക്കാൻ ഉണ്ടോ, ഭയങ്കര വഴക്കാ. അപ്പൊ നമ്മുടെ കുഞ്ഞുമാവനെ കണ്ടിട്ടുള്ള ആദ്യയുടെ റിയാക്ഷൻ ആണ് ഈ കാണുന്നത്. ആദ്യമായിട്ട് അവൻ കണ്ടപ്പോ തൊട്ട് അവൻ അന്നേരം തൊട്ട് കൈ വേണം, പിടിക്കണം.
ഞാനൊക്കെ നോക്കുന്നത്.
ആ ഈ പേടിയൊന്നുമില്ല, ഭയങ്കര ഇഷ്ടം, പിടിക്കണം അവന്. ഇപ്പൊ വേണ്ട ഒരു കുഞ്ഞു കുക്കുംബറിന്റെ കഷ്ണം എടുത്തോണ്ട് വന്നിട്ട് അത് കുഞ്ഞുമാവിക്ക് കൊടുക്കണം. എന്റെ പൊന്നെ തൊഴിക്ക്. ദൈവമേ, ഭയങ്കര അലമ്പ. അവിടെ കരഞ്ഞോണ്ടിരുന്നപ്പോ വീഡിയോ എടുത്തു. അപ്പൊ പെട്ടെന്ന് ആദ്യം കരഞ്ഞു നിർത്തി. അവിടുന്ന് എടുത്തോണ്ട് പോകുന്നതിന് ഭയങ്കര വഴക്കാണ്. എന്റെ പൊന്നെ, എന്തുവാ ഇത്? കൊച്ചു കരയാതെ കൊച്ചിന്റെ കുഞ്ഞുമാവയല്ലേ, കൊച്ചിന്റെ കുഞ്ഞാവയല്ലേ, കൊച്ചുവിടുന്ന് കണ്ടോ? ഇച്ചിരി കഴിയുമ്പോ എടുത്തോണ്ട് നടക്കാലോ. പിന്നെന്നാ, ഇച്ചിരി കഴിയുമ്പോ കൊച്ചിനെ എടുത്തോണ്ട് നടക്കാലോ. കരഞ്ഞൊച്ച വെച്ച് ഏൽപ്പിക്കല്ലേ കൊച്ചിനെ, കുഞ്ഞിനെ ഏൽപ്പിച്ചല്ലേടി.
ഹലോ ഹലോ,
അങ്ങോട്ട് നോക്കണം. അല്ല, അന്നേരം സൗണ്ട് ഉണ്ടാവില്ലേ? ഇന്ന് സൗണ്ട് ഇല്ലായിരുന്നു കുറേ സമയം. വീണ് കുടിക്കാം.
മതിയോ? താഴെ കിടക്കുന്നു ഒരാൾ. ദേ ഇവിടെ ഇന്ന് ഉറക്കമില്ലാതെ ഭയങ്കര കളിയും പരിപാടിയാണ്. മമ്മി ദേണ്ട അവിടെ ഓരോ ചെറിയ ചെറിയ പണികളാണ്. എങ്ങനെയുണ്ട്? വേദനയാണോ?
ചെറുതായിട്ടുണ്ട്.
ചെറുതായിട്ടുണ്ട്. ഇഞ്ചക്ഷൻ ഇട്ട് അതുകൊണ്ടായിരിക്കും കുറഞ്ഞത്. നല്ല വേദനയായിരുന്നല്ലേ? നല്ല വേദനയായിരുന്നു. തിരിയാൻ പറ്റുന്നില്ല, പറയാൻ പറ്റുന്നില്ല. ഇവിടെ ഇന്നലെ കണ്ട ആളല്ല ഇന്ന്. എന്തായാലും എല്ലാ കാര്യങ്ങളും വലിയ കുഴപ്പമില്ലാതെ ഭംഗിയായിട്ട് തന്നെ നടന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.